ഉൽപ്പത്തിയുടെ പുസ്തകം 49-ാം അധ്യായം 22 മുതലുള്ള തിരുവചനങ്ങൾ. പുറപിതാവായ ജോസഫിനെ കുറിച്ച് പറയുകയാണ്. നീരുറവയ്ക്ക് അരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ്. അതിൻ്റെ ശാഖകൾ മതിലിന് മുകളിൽ പടർന്നു നിൽക്കുന്നു. വില്ലാളികൾ അതിനെ ഞെരുക്കുകയും പീഡിപ്പിക്കുകയും അമ്പെയ്യുകയും ചെയ്തു. എന്നാൽ അവൻ്റെ വില്ല് തകർന്നില്ല. യാക്കോബിന്റെ ശക്തനായ ദൈവം, ഇസ്രായേലിലെ പാറയായ ഇടയൻ, തൻ്റെ കയ്യിൽ കൊണ്ട് അവൻ്റെ കരങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തി. പുറപിതാവായ ജോസഫിന്റെ ജീവിതം ഒന്ന് നോക്കി. അവൻ നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമായിരുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവം അനുഗ്രഹങ്ങൾ തരാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ഒരു ശക്തിക്കും അതിനെ തടുക്കാൻ സാധിക്കുകയില്ല. ഒരു വ്യക്തിക്കും അതിനെ തടുക്കാൻ സാധിക്കുകയില്ല. ഒരു തിന്മയുടെ സ്വാധീന വലയങ്ങൾക്കും ദൈവം തരാനിരിക്കുന്ന അനുഗ്രഹങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. പുറപിതാവായ ജോസഫിന്റെ ജീവിതം ഒന്ന് കാണൂ. പുറപിതാവായ ജോസഫിന് ദൈവം തരാൻ ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളുണ്ടല്ലോ, ദൈവം ജോസഫിന് സ്വപ്നത്തിലൂടെ അവിടുന്ന് വെളിപ്പെടുത്തി കൊടുക്കുക. ജോസഫ് കാണുന്ന സ്വപ്നമുണ്ട്. ഇതാ തൻ്റെ സഹോദരന്മാരും താനും കറ്റ കൊയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം ഈ കറ്റകൾ കൊണ്ടുവന്ന് കെട്ടി. പക്ഷേ അവൻ നോക്കിക്കഴിയുമ്പോൾ കാണുകയാണ്, അവൻ സ്വപ്നത്തിൽ അവൻ കൊണ്ടുവന്നു വെച്ചിരിക്കുന്ന കറ്റകൾ നേരെ നിൽക്കുന്നു. സഹോദരങ്ങളുടെ കറ്റയാകട്ടെ കുമ്പിട്ട് നിൽക്കുന്നു. ഇത് തൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ അവൻ വെളിപ്പെടുത്തുകയാണ്. ഇന്നലെ എനിക്കൊരു സ്വപ്നമുണ്ടായി. ആ സ്വപ്നത്തിൽ ഞാൻ കൊണ്ടുവന്നു വെച്ചിരിക്കുന്ന കറ്റകളൊക്കെ ഇതാ നേരെ നിൽക്കുന്നു. സഹോദരങ്ങളെ, നിങ്ങൾ വെച്ചിരിക്കുന്ന കറ്റകളൊക്കെ ഉണ്ടല്ലോ, ഇതാ ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കുക. ആ സമയത്ത് സഹോദരങ്ങൾ ചോദിച്ചു, ഞങ്ങളൊക്കെ വന്ന് നിന്നെ വണങ്ങും എന്നാണോ നീ വിചാരിക്കുന്നേ? നീ വലിയ ആളാവുന്നാണോ വിചാരിക്കുന്നേ? പക്ഷേ ദൈവം ജോസഫിന് വെളിപ്പെടുത്തി കൊടുക്കുക ദൈവം തരാനിരിക്കുന്ന അനുഗ്രഹങ്ങൾ. വീണ്ടും ജോസഫിന് അടുത്ത സ്വപ്നം ഉണ്ടാവുകയാണ്. ഇതാ സൂര്യചന്ദ്രന്മാരും നക്ഷത്രവുമെല്ലാം അവന്റെ മുമ്പിൽ ശിരസ് നമിക്കുന്നു. ഈ സ്വപ്നവും അവൻ സഹോദരങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുമ്പോൾ ഈ സഹോദരങ്ങൾ ചോദിക്കുന്നുണ്ട്, നീ എന്താ രാജാവാകുന്നാണ് പറയുന്നത്? ഞങ്ങളൊക്കെ നിന്റെ മുമ്പിൽ കൈയും കൂപ്പി പിടിച്ചു നിൽക്കുമെന്നാണോ നീ പറയുന്നേ? എന്നാൽ ദൈവം വെളിപ്പെടുത്താൻ പോകുന്ന ഓരോ അനുഗ്രഹങ്ങളും വ്യക്തമായിട്ട് ജോസഫിന്റെ ജീവിതത്തിൽ ദൈവം സ്വപ്നത്തെ വെളിപ്പെടുത്തി കൊടുക്കുക.
എന്നാൽ ഈ സഹോദരന്മാരുടെ അവസ്ഥ എന്താ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ സഹോദരന്മാർ ജോസഫിനെ വെറുത്തു. അവനെ കൊണ്ടുപോയി പൊട്ടക്കിണറ്റിലേക്ക് ഇടാം എന്ന് അവർ വിചാരിച്ച് പൊട്ടക്കിണറ്റിലേക്ക് ഇടുന്നു. വീണ്ടും അവിടെ നിന്ന് പൊക്കിയെടുക്കുന്നു. പൊക്കിയെടുത്തിട്ട് ഈജിപ്തുകാർക്ക് അടിമയായിട്ട് വിൽക്കുന്നു. വീണ്ടും ജോസഫിനെ അടിമയായതിനു ശേഷം വീണ്ടും ജയിലിലാവുന്ന അവസ്ഥയും നമുക്കറിയാം. എന്നിരുന്നാലും അറിഞ്ഞോ, ദൈവം ജോസഫിന് തരാനിരുന്ന അനുഗ്രഹം ദൈവം ഒരിക്കലും കെടുത്തിക്കളഞ്ഞില്ല. ദൈവം അവന് തരാനിരുന്ന അനുഗ്രഹവും നന്മയുമെല്ലാം സഹോദരങ്ങൾ വെറുത്താലും അവനെ കൊണ്ടുപോയി പൊട്ടക്കിണറ്റിൽ ഇട്ടാലും അവിടെ നിന്ന് അടിമയായി അവനെ കൊടുത്താലും അവിടെ നിന്ന് ജയിലിലാക്കപ്പെട്ടാലും ദൈവം തരാനിരിക്കുന്ന അനുഗ്രഹത്തെ ലോകത്തിലെ ഒരു ശക്തിക്കും ലോകത്തിലെ ഒരു വ്യക്തിക്കും അതിനെ തടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അനേകം വ്യക്തികളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഇല്ലല്ലോ, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയില്ലാത്ത ജീവിതമാണല്ലോ. എന്നാൽ ചില വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിലേക്ക് ഈ അനുഗ്രഹങ്ങളൊന്നും കിട്ടാത്തതിന് കാരണം ആ വ്യക്തി എനിക്കെതിരെ കൂടോത്രം ചെയ്തുകൊണ്ടാ, ആ വ്യക്തി എനിക്കെതിരെ വേറെന്തൊക്കെയോ ക്ഷുദ്രക്രിയ ചെയ്തുകൊണ്ടാ. പക്ഷേ നമ്മൾ അറിഞ്ഞോ, അവരും ഇവരും എന്തൊക്കെ ക്ഷുദ്രക്രിയ ചെയ്താലും എന്തൊക്കെ ആഭിചാര പ്രവർത്തി ചെയ്താലും എന്തൊക്കെ കൂടോത്രം ചെയ്താലും ദൈവം തരുമെന്ന് വാഗ്ദാനം ചെയ്താൽ ദൈവം തരിക തന്നെ ചെയ്യും. വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഇതാ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും സ്വീകരിച്ച് ഒരു വിശ്വാസി ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്നു. ആ വ്യക്തിയെ ഏതെങ്കിലും കൂടോത്രം തൊടുമോ? യേശുവുണ്ടല്ലോ സകല പൈശാചിക ശക്തികളുടെ മേലും കൂടോത്രങ്ങളുടെ മേലും അവിടുന്ന് തറ പറ്റിച്ച് വിജയം വരിച്ച വ്യക്തിയാ. ആ യേശുവിനെ സ്വീകരിച്ചുകൊണ്ട് ഒരു ദൈവ പൈതൽ ഭവനത്തിലേക്ക് കടന്നു ചെന്നാൽ അവനെ ഒരു കൂടോത്രവും തൊടില്ല, ഒരു തിന്മയുടെ സ്വാധീന വലയവും തൊടില്ല. ഇന്ന് ഏതെങ്കിലും വ്യക്തിയുടെ തലയിൽ ഇങ്ങനൊരു ചിന്തയിരിക്കുന്നുണ്ട്, ദൈവമേ എനിക്കൊരു പുരോഗതിയില്ലല്ലോ, എനിക്ക് ഒരു നന്മയില്ലല്ലോ, എൻ്റെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹം ഇല്ലല്ലോ, അവരൊക്കെ ഇവരൊക്കെ എനിക്കെതിരെ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് എന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നീ തിരിച്ചറിഞ്ഞോ, അത് ദൈവവിശ്വാസത്തിന് നിരക്കാത്ത കാര്യമാണ്. ഈശോയുടെ തിരുശരീരവും തിരുരക്തവും സ്വീകരിച്ച് നിനക്ക് വേണ്ടി മരിച്ച് നിനക്ക് വേണ്ടി രക്തം ചിന്തിയ നിന്റെ കർത്താവ് ഈശോ മിശിഹായെ നീ സ്വീകരിച്ച് നിന്റെ ഭവനത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നീ ചെല്ലുന്ന മേഖലകളിലേക്ക് ഒരു തിന്മയും കടന്നു വരില്ല എന്നുള്ള ബോധ്യം ഒരു ദൈവ പൈതലിന് ഉണ്ടാകട്ടെ. ഏതെങ്കിലും വ്യക്തിയുടെ ഉള്ളില് അങ്ങനെയൊക്കെ ചിന്ത കിടക്കുന്നുണ്ടെങ്കിൽ അത് ദൈവവിശ്വാസത്തിന് നിരക്കാത്ത കാര്യ. ദൈവം തരുമെന്ന് പറഞ്ഞാൽ ദൈവം തരിക തന്നെ ചെയ്യും.
എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യത്തിന് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ അനുഗ്രഹം, ദൈവത്തിന്റെ നന്മ തടസ്സപ്പെടുത്താനാവൂ. ഒരു കാര്യത്തിന് മാത്രമേ തടസ്സപ്പെടുത്താനാവൂ. പൂർവ്വപിതാവായ ജോസഫിന്റെ ജീവിതം ഒന്ന് നോക്കി. സഹോദരങ്ങളെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടാലും അവനോട് വെറുപ്പുണ്ടായാലും അവനെ ജയിലിലാക്കപ്പെട്ടാലും അടിമയായി വിൽക്കപ്പെട്ടാലും ഇതൊന്നും തടസ്സാവില്ല. എന്നാൽ കാണുക, ഇവനുണ്ടല്ലോ പൊത്തീഫറിന്റെ ഭവനത്തിൽ വന്നിരിക്കുക. ഈ പൊന്തീഫറിന്റെ ഭാര്യയുണ്ടല്ലോ ജോസഫിനെ പാപം ചെയ്യുവാൻ വേണ്ടി പ്രേരിപ്പിക്കുക. ആ സമയത്ത് അവള് പറയും, ഇവിടത്തെ ഈ കുടുംബനാഥനുണ്ടല്ലോ എന്നെ ഭയങ്കര വിശ്വാസ, എന്നെ ഒരിക്കലും അദ്ദേഹം അവിശ്വസിക്കുകയില്ല. ഇപ്പൊ കൊട്ടാരത്തിലെ അവസ്ഥ എന്താണെന്നറിയോ? നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ പാപം ചെയ്തു കഴിഞ്ഞാൽ ആരും അറിയാൻ പോവില്ല. ഈ സമയത്തൊന്ന് ചിന്തിച്ചു നോക്കി, അനുകൂലമായ സാഹചര്യം, പാപം ചെയ്യാൻ അനുകൂലമായ സാഹചര്യം ആരും അറിയില്ല. ഈ അവസ്ഥയില് പുറപിതാവായ ജോസഫ് എന്താ ചെയ്തേ? അവൻ ചോദിക്കുന്നുണ്ട്, ദൈവത്തിന്റെ കണ്ണുകളിൽ നിന്ന് നിനക്ക് മറയ്ക്കാനാകുമോ? ദൈവത്തിന്റെ കണ്ണുകളിൽ നിന്ന് നിനക്ക് മറയ്ക്കാനാകുമോ? ആരും കാണില്ല. ഏറ്റവും അനുകൂലമായ സാഹചര്യം പാപം ചെയ്യാൻ, പക്ഷേ ദൈവത്തിന്റെ കണ്ണിൽ നിന്ന് മറയ്ക്കാനാകുമോ? പുറപിതാവായ ജോസഫിന്റെ ജീവിതത്തിലേക്ക് ദൈവം തരാൻ ഉദ്ദേശിക്കുന്ന നന്മയെ തകർക്കാൻ പിശാച് ഇതാ ഇറങ്ങി തിരിച്ചിരിക്കുക. ഇവിടെയാണ് നമ്മൾ അറിയേണ്ടത്, ദൈവം അനുഗ്രഹം തരാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ആഗ്രഹിക്കുമ്പോ തിന്മകൾ, പൈശാച് പീഡകൾ ഇതിനെ തകർക്കാൻ നോക്കും. ജോസഫിന്റെ ജീവിതത്തെ തകർക്കാൻ നോക്കി, ജോസഫിന്റെ ഭാവിയെ തകർക്കാൻ നോക്കി ഈ പാപത്തിന്റെ സാഹചര്യം. എന്നാൽ ആ പാപത്തിന്റെ സാഹചര്യത്തോട് ജോസഫിന് നോ പറയാൻ സാധിച്ചു. നമ്മൾ അറിഞ്ഞു, ഇന്ന് പുറപിതാവായ ജോസഫിനെ കുറിച്ച് ബലിപീഠങ്ങളിൽ നിന്നുകൊണ്ട് വചനം പ്രഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താ? അവൻ പാപത്തിന്റെ സുഖത്തോട് നോ പറഞ്ഞതുകൊണ്ടാ. അവൻ പാപത്തിന്റെ സുഖത്തോട് അന്ന് യെസ് പറഞ്ഞിരുന്നുവെങ്കിൽ ദൈവം പറഞ്ഞിരുന്ന അനുഗ്രഹങ്ങൾ അവിടുന്ന് വർഷിക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് കാണാൻ സാധിക്കും സുഭാഷിത പുസ്തകം 9-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ, വളരെയധികം നന്മയെ നശിപ്പിക്കുവാൻ ഒരു പാപം മതി. ഒരുപാട് ഒരുപാട് നന്മകൾ വർഷിക്കുന്നുണ്ട്, പക്ഷേ അതിനെ മുഴുവൻ തകർത്ത് കളയാൻ ഒരു പാപം മതിയെന്നേ.
അതുകൊണ്ട് തന്നെ പാപത്തോട് നോ പറയുക, എങ്കിലാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് വർഷിക്കപ്പെടുകയുള്ളൂ. പല വ്യക്തികളും കൗൺസിലിംഗിൽ കേട്ടിരിക്കുന്ന കാര്യമാണല്ലോ, ഇതാ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്, ഈ അനുഗ്രഹം ഉണ്ടല്ലോ വീട് മുറ്റം വരെ വരുന്നുള്ളൂ, വീടിൻ്റെ അകത്തേക്ക് അനുഗ്രഹം കയറുന്നില്ല. ഓടി നടക്കുക, എന്തുകൊണ്ടാ എൻ്റെ വീടിൻ്റെ അകത്തേക്ക് അനുഗ്രഹം കിട്ടാത്തെ? എൻ്റെ ചുറ്റുപാടും അനുഗ്രഹം വരുന്നുണ്ട്, പക്ഷെ അടുക്കുന്നില്ല. കൗൺസിലർ ചെന്ന് കഴിഞ്ഞപ്പോ കൗൺസിലർ അങ്ങനെ പറഞ്ഞേ, പക്ഷേ നീ ഓർത്തോ, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഉള്ളിലേക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കടന്നു വരാത്തെ? ഏതോ ഒരു പാപം അവിടെ വലയം ചെയ്ത് നിൽക്കുന്നുണ്ട്. പുറപിതാവായ ജോസഫ് അനുകൂലമായ സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തോട് നോ പറഞ്ഞു. എന്നാൽ പുറപിതാവായ ജോസഫിനെ പോലെ നിന്റെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുമ്പോൾ പല തിന്മകളും പിശാചും തലപൊന്തിക്കാം. അപ്പോഴുണ്ടല്ലോ ഈ ജോസഫിനെ പോലെ പറയാൻ സാധിക്കണം, പാപത്തോട് നോ പറയാൻ. എങ്കിലാണ് ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് വർഷിക്കുകയുള്ളൂ. ഒരു പാപം മതി മക്കളെ അനേകം നന്മകളെ തകർത്ത് കളയാൻ. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രാർത്ഥിക്കണം, കർത്താവേ, ദൈവത്തിന്റെ അനുഗ്രഹം എന്നിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് ഒഴുകുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഏതെങ്കിലും പാപത്തിന്റെ കതിരുകൾ എന്നിൽ വളരുന്നുണ്ടോ? ഏതെങ്കിലും വേരുകൾ എന്നിൽ രൂഢമൂലമായി കിടക്കുന്നുണ്ടോ? അതിനെ പിഴുതെറിഞ്ഞോ? ആ നിമിഷം നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകും. വീണ്ടും പുറപിതാവായ ജോസഫിന്റെ ജീവിതം കാണിച്ചു തരിക. ജോസഫിന്റെ സഹോദരങ്ങൾ അവനെ പൊട്ടക്കിണറ്റിലേക്ക് ഇട്ടു, അവനെ അടിമയായിട്ട് അവിടെ നിന്ന് വിൽക്കുന്നു. പക്ഷേ ഇതൊക്കെ ചെയ്ത് സഹോദരങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ ആ ദേശത്തിന് എന്താണ് സംഭവിച്ചത്? ഈ ജോസഫിനോട് വെറുപ്പ്, പൊട്ടക്കിണറ്റിലേക്ക് ഇടുന്നു, അവിടുന്ന് പൊക്കിയെടുത്ത് അടിമയായി അയക്കുന്നു. ഇതൊക്കെ സഹോദരങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ ആ ദേശത്തിന് കുടുംബത്തിന് എന്താ സംഭവിച്ചത്? നമ്മൾ അറിഞ്ഞിരുന്നോ പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയുടെയും അനുഗ്രഹത്തെ നമ്മൾ തടസ്സപ്പെടുത്താൻ പാടില്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ കൃപയൊഴുകുന്നതിനെ നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ പാരവെപ്പ് കൊണ്ട് തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ജോസഫിന്റെ കുടുംബത്തിന് സംഭവിച്ചതുപോലെ, ജോസഫ് ജീവിച്ചിരുന്ന ആ ദേശത്തിന് സംഭവിച്ചതുപോലെ നമുക്ക് സംഭവിക്കും എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് പല കുടുംബങ്ങളുടെയും കാണാൻ സാധിക്കും, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്ന ഈ കുടുംബം, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു പാവപ്പെട്ട മനുഷ്യൻ ജീവിക്കുന്നുണ്ട്. ആ പാവപ്പെട്ട മനുഷ്യന്റെ ഭവനത്തിലേക്ക് ഒന്ന് കരണ്ട് കിട്ടാൻ, ഇലക്ട്രിസിറ്റി കിട്ടാൻ വേണ്ടി ഇദ്ദേഹത്തിന്റെ പറമ്പിൽ കൂടെ ഒരു കാലിടണം. പക്ഷേ എന്നും പള്ളി പോകുന്ന ഈ മനുഷ്യനുണ്ടല്ലോ, അതിന് സമ്മതിക്കില്ല.
ഇതുപോലെ തന്നെ ഇതാ അപ്പുറത്തെ വീട്ടിലേക്കൊന്ന് പോകാൻ അവിടെയുണ്ടല്ലോ, ഒന്ന് വഴി തുറന്നു കൊടുക്കണം. അതിനുവേണ്ടി ഈ സഹോദരനോട് രണ്ടടിയൊന്ന് സ്ഥലം കൊടുക്കാൻ പറഞ്ഞ അദ്ദേഹം സമ്മതിക്കില്ല. നോക്കിക്കോ, മറ്റുള്ളവരുടെ വളർച്ചയെ നീ ഏതെങ്കിലും രീതിയെ തടസ്സപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തിക്തഫലം നിനക്ക് തന്നെയാണ്. എന്നാൽ നീ വിട്ടുകൊടുക്കാൻ തയ്യാറാവുമ്പോൾ, നീയെ ക്ഷമിക്കാൻ തയ്യാറാവുമ്പോൾ ദൈവം നിന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹം വർഷിക്കും. നമ്മളൊന്ന് ഓർത്തു നോക്കി, ഒരു ടാങ്ക് നിറച്ച് വെള്ളം കിടക്കുക, പക്ഷെ പൈപ്പിൽ കൂടെ വെള്ളം വരുന്നില്ല. എന്തുകൊണ്ടാ പൈപ്പിൽ കൂടെ വെള്ളം വരാത്തെ? അവിടെ എവിടെയൊക്കെയോ ആ പ്ലംബർ വന്ന് നോക്കിക്കഴിയുമ്പോൾ കാണാൻ സാധിക്കും, എവിടെയൊക്കെയോ തടസ്സങ്ങളുണ്ട്, ചെളി വന്ന് കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പൈപ്പിൽ കൂടെ വെള്ളം വരാത്ത, ടാപ്പിലൂടെ വെള്ളം വരാത്ത. ഇതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ആത്മീയ ജീവിതത്തിൽ ദൈവ അനുഗ്രഹങ്ങൾ ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുക. പക്ഷേ അനുഗ്രഹം നമുക്ക് കിട്ടുന്നില്ല, ടാപ്പിലൂടെ വെള്ളം കിട്ടുന്നില്ല. അതിൻ്റെ കാരണം എന്താ? ഈ വഴിത്താരകളിൽ എവിടെയൊക്കെയോ ചെളി മൂടിക്കിടക്കുക, പാപം മൂടിക്കിടക്കുക. അതുകൊണ്ട് തന്നെ എന്നിലേക്ക് ഒഴുകേണ്ട ദൈവത്തിന്റെ അനുഗ്രഹം അവിടുന്ന് ഒഴുകുന്നില്ല എന്നുള്ളതാ. പാപത്തിന്റെ ആ മേഖലകളെ നാം ക്ലീൻ ചെയ്തു കഴിഞ്ഞുവെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് വർഷിക്കപ്പെടുകയുള്ളൂ. പുറപിതാവായ ജോസഫ് തൻ്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങൾ ഇങ്ങനെയാണ് വചനത്തിൽ പറയുന്നത്. പുറപിതാവായ ജോസഫ് പറയുകയാണ്, ഉൽപ്പത്തിയുടെ പുസ്തകം 50-ാം അധ്യായം 24-ാം തിരുവചനത്തിലൂടെ ജോസഫ് തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു, ഞാൻ മരിക്കാറായി, എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കും. അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും വാഗ്ദാനം ചെയ്ത നാട്ടിലേക്ക് അവിടുന്ന് നിങ്ങളെ കൊണ്ടുപോകും. ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണം. ഇത് പറഞ്ഞ് സഹോദരന്മാരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിച്ചു. പുറപിതാവായ ജോസഫ് വീണ്ടും നമ്മുടെ ജീവിതത്തിന് ഒരു ദർശനം തരിക. പുറപിതാവായ ജോസഫ് പറഞ്ഞു തരികയാണ്, മനുഷ്യ, നാം ഓരോരുത്തരും മരിക്കേണ്ടവരാ. പുറപിതാവായ ജോസഫ് പറഞ്ഞു, ഞാൻ മരിക്കാറായി എന്ന്. എത്ര ഡിഗ്രിയുള്ള വ്യക്തിയാണെങ്കിലും, എത്ര സ്ഥാനമാനമുള്ള വ്യക്തിയാണെങ്കിലും, എത്ര അവാർഡ് കിട്ടിയിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തിൽ നിന്ന് പോകേണ്ട വ്യക്തികളാ. ജോസഫ് പറഞ്ഞു, ഞാൻ മരിക്കാറായി. നമുക്കും ബോധ്യം ഉണ്ടാവണം. പ്രഭാഷകന്റെ പുസ്തകം 10-ാം അധ്യായം 9-ാം തിരുവചനം പറയുന്നുണ്ട്, പൊടിയും ചാരവുമായ മനുഷ്യ അഹങ്കരിക്കാൻ എന്തുണ്ട്?
ജീവിച്ചിരിക്കെ തന്നെ അവൻ്റെ ശരീരം ജീർണിക്കുന്നു. നിസ്സാര രോഗമെന്ന് വിഷങ്കരൻ അവരെക്കുറിച്ച് പറയുന്നു. വീണ്ടും പറയുകയാണ് വചനം, ഇന്നവൻ രാജാവ്, നാളെ ജഡം, പുഴുവിനും കൃമിക്കും വന്യമൃഗങ്ങൾക്കും അവൻ അവകാശമായി തീരും. നമ്മുടെ ഓരോരുത്തരുടെ അവസ്ഥയല്ലേ ഇത്? ഇന്ന് വെറും പൊടിയും ചാരവുമായ മനുഷ്യനാ. ഈ ശരീരം ഉണ്ടല്ലോ, ജീവിച്ചിരിക്കെ തന്നെ ജീർണിച്ചോണ്ടിരിക്കുക, മരിച്ചോണ്ടിരിക്കുക. എന്നിട്ട് നമ്മളെന്താ അവസ്ഥ? എല്ലാവർക്കും സ്വർഗം കിട്ടണം, അത് തന്നെയാ എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ സ്വർഗം കിട്ടുമ്പോ അതിൻ്റെ അവസ്ഥ എന്താ? ചില വ്യക്തികൾക്ക് ഈ ലോകത്തെ വിട്ടുപോകാൻ ഇഷ്ടമില്ല. സ്വർഗം കിട്ടുകയും ചെയ്യണം, ഈ ലോകത്തെ വിട്ടുപോകാൻ ഇഷ്ടമില്ലാത്ത അവസ്ഥ. നമ്മൾ നോക്കിക്കോ, ഈ ലോകമല്ല, വരാനിരിക്കുന്ന ലോകത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കേണ്ടവരാ നാം ഓരോരുത്തരും. ഈ ശരീരം ഉണ്ടല്ലോ, ഈ ശരീരം ജീവിച്ചിരിക്കെ തന്നെ ജീർണിച്ചോണ്ടിരിക്കുക. വീണ്ടും വചനം പറയുക, നിസ്സാര രോഗമെന്ന് വിശ്വങ്കരൻ നിന്നെ കുറിച്ച് പറയുന്നു. നമ്മുടെ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോ ഡോക്ടർ പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സാരമൊന്നുമില്ല, ഇന്ന് നീ രാജാവാ, നാളെയോ നീ വെറും ജഡമായി തീരേണ്ട വ്യക്തിയാ. ജഡമായി തീർന്നു കഴിഞ്ഞാൽ നിന്റെ അവസ്ഥ എന്താ? അത് മൃഗങ്ങൾക്കും അതുപോലെ തന്നെ പുഴുവിനും കൃമിക്കുമുള്ള ആഹാരമായി നീ മാറും. എന്നാൽ ഈ ലോകത്തിൽ നിന്ന് പോകുന്ന സമയത്ത് നിനക്ക് കൊണ്ടുപോകാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതിനെയാണ് നീ മുറുകെ പിടിക്കേണ്ടത്. ഈ ലോകത്തെയല്ല, നിനക്ക് ഒരു ആത്മാവുണ്ട്. പൂർവ്വപിതാവായ ജോസഫ് തൻ്റെ സഹോദരന്മാരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കാനുണ്ടായിരുന്നു ഒരു കറയറ്റ ജീവിതം. ഈ കറയറ്റ ജീവിതം തന്നെയാ തലമുറകൾക്ക് മാതാപിതാക്കളെ കാണിച്ചു കൊടുക്കാറുള്ളത്. അപ്പനെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ അപ്പൻ ഒരു കറയറ്റ ജീവിതം നയിച്ച ഒരു വ്യക്തിയായിരുന്നു. മക്കളെ പറയണം, ഈ അപ്പൻ അഭിഷേകമുള്ള ഒരു അപ്പനായിരുന്നു. എങ്കിൽ ഈ അപ്പന്റെ കല്ലറയുടെ മുമ്പില് നാളെ മക്കള് വന്ന് പ്രാർത്ഥിക്കാം, എൻ്റെ അപ്പൻ ഇതാ പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലുണ്ട്. മക്കൾക്ക് ജീവിക്കുമ്പോ തന്നെ ഈ അപ്പൻ കുറയറ്റ ജീവിതം കാണിച്ചു കൊടുത്തു എന്നുള്ളത്. വീണ്ടും പുറപിതാവായ ജോസഫ് കാണിച്ചു തരികയാണ്, ദൈവം നിങ്ങളെ സന്ദർശിക്കും. അബ്രാഹത്തിനും ഇസ്ഹാക്കിനും യാക്കോബിനും വാഗ്ദാനം ചെയ്ത ആ ദേശത്തേക്ക് എന്നെ കൊണ്ടുപോകണം. പുറപിതാവായ ജോസഫ് തൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ പറയുകയാണ്, ദൈവം നിങ്ങളെ സന്ദർശിക്കും. ഈ സമയത്ത് നമ്മുടെ മനസ്സിൽ കാരണം അവർ ഈജിപ്തില് വലിയ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുക, സുഖലോൽപയിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ദൈവം വ്യക്തമായ വെളിപ്പെടുത്തലുകൾ പുറപിതാവായ ജോസഫിന് കൊടുക്കുക. നാളെ ഇവിടെ ജീവിതത്തിൽ തിക്താനുഭവങ്ങൾ വരും, നാളെ നിങ്ങളുടെ ജീവിതത്തിൽ സഹനങ്ങൾ വരും, എന്നും നിങ്ങൾ ഈ സുഖലോൽപയിൽ ജീവിക്കുമെന്ന് നിങ്ങളാരും ചിന്തിക്കേണ്ട.
നാളെ നിങ്ങൾ അടിമകളായി തീരും. പക്ഷേ ജോസഫ് പറയുകയാണ്, ദൈവം നിങ്ങളെ സന്ദർശിക്കും. ആ ജനത്തിന് അല്ലെങ്കിൽ തൻ്റെ സഹോദരങ്ങൾക്ക് പുറപിതാവായി ജോസഫ് പ്രത്യാശ നൽകുകയാണ്. നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്, എത്ര ക്ലേശങ്ങളുണ്ടോ, എത്ര സഹനങ്ങളുണ്ടോ, ഈ സഹനങ്ങളിലും ക്ലേശങ്ങളിലും ദൈവം കൂടെയുണ്ട്. അല്ലാതെ ഈ ക്ലേശങ്ങളെ കിടന്ന് തകരാനുള്ളതല്ല നമ്മുടെ ജീവിതം. അതുകൊണ്ടല്ലേ സങ്കീർത്തകൻ പറയുന്നേ, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ പോകുന്നതെങ്കിലും കർത്താവ് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ഞാൻ പല രോഗികളുടെ മുമ്പിലും പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്ന് നിൽക്കുമ്പോൾ അവരെക്കാൾ വിശ്വാസക്കുറവ് അച്ഛനാന്ന് തോന്നിപ്പോകാറുണ്ട്. കാരണം അവര് വിശ്വാസത്തോടുകൂടെ ജീവിക്കുന്ന കാണുമ്പോൾ, പ്രത്യാശയോടുകൂടെ ജീവിക്കുന്ന കാണുമ്പോൾ ദൈവം ഞങ്ങളെ സന്ദർശിക്കുമെന്ന് ഈ പിതാവ് പറയുക. വീണ്ടും കാണാൻ സാധിക്കും, ഈ പുറപിതാവായ ജോസഫ് അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും വാഗ്ദാനം ചെയ്തിരിക്കുന്ന ദേശത്തേക്ക് എന്നെയും കൂട്ടിക്കൊണ്ടു പോകണം. ഇസ്രായേൽ ജനം 40 വർഷക്കാലം ഈ മരുഭൂമിയിലൂടെ കടന്നു പോകുമ്പോ ഒരു പേടകത്തിന്റെ അകത്തെടുത്തിട്ടുണ്ട് ഈ പുറപിതാവായ ജോസഫിന്റെ അസ്ഥികൾ. ഈ അസ്ഥികളും ചുമന്നുകൊണ്ട് ഈ പേരക്കിടാങ്ങളൊക്കെ പോകുമ്പോൾ അവർക്ക് വലിയ ശക്തിയായിരുന്നു പുറപിതാവായ ജോസഫ് എന്നുള്ളത്. പുറപിതാവായ ജോസഫ് അത് മൗനമായി അവിടെ സംസാരിക്കുന്നുണ്ട്. ആ അസ്ഥികൾ അവരോട് മൗനമായി പ്രസംഗിക്കുന്നുണ്ട്. മക്കളെ, ഒരു കറയറ്റ ജീവിതം നയിക്കണം. കറയറ്റ ജീവിതം നയിച്ചാൽ നിങ്ങൾക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആ രാജ്യത്തിലേക്ക്, ആ സ്ഥലത്തേക്ക് നിങ്ങളും എടുക്കപ്പെടും എന്നുള്ളത്. ഇന്നും പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ദൈവം വചനത്തിലൂടെ അവിടെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, ഞാൻ ആദിയും അന്ത്യവുമാണ്. നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ദൈവം അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും വാഗ്ദാനം ചെയ്ത ആ ദേശത്ത് എന്നെയും കൊണ്ടുപോകാം. ഒരു വ്യക്തി ക്രിസ്തുവിലായിരുന്നോ, ആ വ്യക്തി പുതിയ സൃഷ്ടിയാ. അതാണ് അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും വാഗ്ദാനം ചെയ്ത കാനാൻ ദേശം. അത് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നടക്കണം. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, ദൈവം നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് അവിടെ നിന്ന് എത്തിക്കും എന്നുള്ളതാണ്. ജോഷുവ പറയുന്നുണ്ട്, നിങ്ങൾ കാലെടുത്ത് വെക്കുന്ന ദേശം അത് നിങ്ങൾക്ക് അവിടുന്ന് മുഴുവൻ കിട്ടും എന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവരാജ്യം ഇത്ര മതി ഇത്ര മതി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ല. നിങ്ങൾ കാലെടുത്ത് വെക്കുന്ന ദേശം മുഴുവൻ നിങ്ങൾക്ക് കിട്ടും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ കാണേണ്ടതാ. ഇത്രയും അഭിഷേകം മതിയോ, ഇത്ര മതി എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയല്ല. ഇത്രയും വിശുദ്ധി മതിയോ, ഇത്രയും മതി എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയല്ല. മറിച്ച് നിങ്ങൾ കാലെടുത്ത് വെക്കുന്ന ദേശം മുഴുവൻ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ എനിക്ക് ഇനി അഭിഷേകം വേണം, ഇനിയും വിശുദ്ധി വേണം, ഇനിയും എനിക്ക് കൃപയിൽ വളരണം. ഇതിനു വേണ്ടിയാ പ്രാർത്ഥിക്കേണ്ടത്. പൂർവ്വപിതാവായ ജോസഫിന്റെ ജീവിതം നമുക്ക് കാണിച്ചു തരിക. അവന്റെ ശക്തി കേന്ദ്രം എന്തായിരുന്നു? യാക്കോബിന്റെ ശക്തനായ ദൈവം, ഇസ്രായേലിലെ പാറയായ ഇടയൻ തൻ്റെ കൈകൾ കൊണ്ട് അവൻ്റെ കരങ്ങളെ ശക്തിപ്പെടുത്തി എന്നുള്ളതാ. അവൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ കരങ്ങളെ നീട്ടിവെച്ച് കൊടുക്കുക. അവൻ അനുഗ്രഹിക്കും. അവൻ നമ്മിലേക്ക് നന്മകൾ വർഷിക്കും. അവൻ നമ്മിലേക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.